അതായത് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാ
എന്റെ തെങ്കാശി തമിഴ് പൈങ്കി തെങ്കാശി
നിങ്ങളെ കൂട്ടുകാരോട്ടുള്ള ട്രിപ്പ് മാക്സിമം നിങ്ങൾ പോവാൻ ശ്രമിക്കുക. പിടിച്ചാൻ ഞാൻ സംസാരിക്കാൻ കൈ കഴകുക.
അതിനേക്കാളും ബാക്ക് ക്യാമറ എടുക്കുന്നുണ്ടോ?
അതായത് നിങ്ങളെ കൂട്ടുകാരായിട്ട് നിങ്ങൾ പോണ ട്രിപ്പുകൾ മാക്സിമം നിങ്ങൾ സമയമെടുത്ത് പോവുക. എന്തെന്നറിയാമോ, നാളെ നിങ്ങൾക്ക് സമയം കിട്ടും, പൈസയും കിട്ടും, പക്ഷെ കൂട്ടുകാർ കിട്ടണമെന്നില്ല. ചിലപ്പോൾ പൈസ കൈ വരും, പക്ഷെ കൂട്ടുകാർ കാണില്ല. ചിലപ്പോൾ കൂട്ടുകാർ കൈ വരുമെങ്കിൽ പൈസ കൈ കാണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും.
ഇതെല്ലാം ഉള്ളപ്പം നിങ്ങളുടെ ലൈഫും തീർന്നു പോകും.
ഓക്കെ, അതാണ്.
അതാണ് സത്യം.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പം അങ്ങ് പോവാൻ ശ്രമിക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യാതിരിക്കുക, ബി അൺപ്ലാൻഡ്.
അതെ,
ഒറ്റ മൈൻഡ് കേട്ടിട്ടുണ്ടോ? അതാണ് ഈ ഒറ്റ മൈൻഡ് തന്നെ ഒറ്റ മൈൻഡുള്ള ആൾക്കാരായി നിൽക്കുന്നത്.
ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ് തന്നെ പേടിച്ചു ചില സമയത്ത്.
You know, you know.
അതെ അതെ അതെ. അപ്പം
അലുവ എടുക്ക.
ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ യാത്രകൾ പോവുക, അവിടുത്തെ ഫുഡ് നിങ്ങൾ ട്രൈ ചെയ്യുക, അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുക, അവിടുത്തെ ആൾക്കാരായിട്ട് ഉടക്കുക, ഇടികൂടി അവിടുത്തെ ഗ്രാമങ്ങളിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അവിടുത്തെ ആൾക്കാർ ഇടിയെ കൊണ്ട് ഗ്രാമീണ ഇടികൾ വാങ്ങുക.
അവിടുത്തെ ഗ്രാമങ്ങളിൽ പോയി പ്രശ്നം ഉണ്ടാക്കുക.
ഇടി ആയനെ നമ്മൾ വരുന്ന വഴിയിൽ രണ്ടുപേരും ഒന്ന് കാറി ഒന്ന് ചേർത്ത് തന്നെ കേട്ടാ.
ഒരു രണ്ട് മൂപ്പിലാമാരെ വണ്ടിയുടെ പിറകെ കൊണ്ട് തട്ടിയിട്ട് നിർത്താ പൊക്കളോ, അങ്ങനെ പിറകെ ഓടിച്ചിട്ട് പിടിച്ച്.
അത് നിർത്താതെ പോണ്. നമ്മള് പിടിച്ചു നിർത്തി.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു,
എന്തില്
തപ്പ് പണിട്ടേ തമ്പി.
ഒന്നും ഒന്നും ആയില്ലെന്നാ, പെയിന്റ് പോയില്ലെന്നാ,
എന്താ ശബ്ദം?
അമ്പലത്തിൽ പാട്ടിട്ടിരിക്കുന്നു,
പെയിന്റ് പോയില്ലെന്നൊക്കെ പറഞ്ഞ അയാൾ ഒഴിയാൻ നോക്കി.
അതെ അതെ, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എന്തോ അമ്പലത്തിലെ പാട്ടിട്ടാണെന്ന്.
പള്ളിയിൽ പാട്ടിട്ടിരിക്കുന്നു.
അപ്പൊ മാക്സിമം നിങ്ങൾ കൂട്ടുകാരായിട്ടൊക്കെ യാത്രയൊക്കെ പോകാൻ നോക്കുക. ഓക്കെ, ഫ്രണ്ട്സാണ് എല്ലാത്തിനും ഒരു വാല്യൂ കൊടുക്കുക. നിങ്ങൾ ഈ ഒരു സമയം പിന്നെ തിരിച്ചിട്ടില്ല, എത്രേ പറയുള്ളൂ.
ആ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കും.
കണ്ടോ, ഈ വണ്ടിയില് ഫ്രണ്ടിലൊക്കെ എടുത്ത് ചാടട്ടോ നമ്മൾ.
മെയിനായിട്ടൊന്നുമില്ല, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അലൻസി.
അപ്പോ പറയുന്ന കാര്യം അറിയാലോ, മാക്സിമം എന്താണ് ഞാൻ ഇപ്പോഴും അത് തന്നെ പറയുന്നു. കൂട്ടുകാരോട് ക്യാമറമാൻ ഒന്നും നടക്കണേ, ഇത് എന്തോന്നൊരു ജീവിതം ഇല്ലാത്ത ക്യാമറ.
ഇന്നലകളിൽ
അതായത് എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഭയങ്കര ക്രിഞ്ചായിരുന്നു. അതായത് ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ കേട്ടോ. അതാണ്ടാ
അതിന്റെ തളപ്പാണ് ഈ കാണിക്കുന്നത്.
അതിന്റെ താഴെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാണ് നേരെ, അതല്ല ഇങ്ങനെ എന്താണ് തോളത്ത്.
ഫ്രീഡം.
ഇനിയെന്നും
എന്റെ ഡാഡി
നിങ്ങളെ
അറിയില്ല
എന്നെ വീട്ടിൽ നിന്ന് വിട്ടു, എന്നെ മമ്മി ഒന്നും വഴക്ക് പറഞ്ഞില്ല.
ഫ്രീഡം കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കുക.
പറഞ്ഞില്ല. Daddy daddy mummy mummy. എടാ മറ്റിടത്ത് ഇപ്പോഴും വെള്ളം.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ.
എടാ മെയിനായിട്ട് ഇവിടെ 5G ഇല്ല. അതാണ് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു
നമ്മളിപ്പോ നിൽക്കുന്ന വെച്ചാൽ തെങ്കാശിയിലാണ് കേട്ടോ. തെങ്കാശിയിൽ മാക്സിമം കേരളത്തിലുള്ള ആൾക്കാർ തെങ്കാശിയിൽ വരാൻ നോക്കൂ.
ഞാനില്ല ഇന്നെന്റെ പെണ്ണിന്റെ
ഓക്കെ, അതായത് ഒരുപാട്.
സഫാനെ കൂടെ കാണില്ലേ?
അപ്പം യാത്രകളെ പറ്റി ഞാൻ ആദ്യം വിനായകൻ എന്താണ് പറയുന്നത് യാത്രകളെ പറ്റി?
എപ്പോഴേ
ഇവൻ പറഞ്ഞ ഇന്നും തീരത്തില്ല.
യാത്രകളെ പറ്റി നമുക്കൊരു പുതിയ അനുഭവമാണ്. എപ്പോഴും യാത്രകൾ നമുക്ക് പുതിയ പുതിയ അറിവുകൾ തരും.
നാളെ ഇതിന്ന്
പുതിയ
ഞാൻ പോടാ എനിക്ക്.
സത്യം പൊടിപ്പുള്ളര് ഇതിന്നല്ലോ പറയും.
ഇതൊരു പ്ലാൻ, സത്യ ഇതൊരു പ്ലാൻഡ് ട്രിപ്പ് അല്ലായിരുന്നു. ജസ്റ്റ്
ഏത് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോയിട്ടുള്ളത്?
കന്യാകുമാരിയിലെ സൂര്യ ഉദയം കാണാൻ പോയി. പിന്നെ തിരുനെൽവേലി വന്ന് നമ്മൾക്കൊരു ഫേവറേറ്റ് ബിരിയാണി ഉണ്ടായിരുന്നു. ഞാനും ആശീർവാദം ആദ്യം അത് കഴിച്ചു. പിന്നെ നമ്മൾ ഇവരെയും കൊണ്ട് ട്രൈ ചെയ്തു, ബിരിയാണി കഴിച്ചു. പിന്നെ നേരെ തെങ്കാശി വഴി നമ്മളെ നാട്ടിലേക്ക്. ഇപ്പൊ തെങ്കാശി, കാരണം നമ്മൾ തെങ്കാശി ഉണ്ട്.
അതെ,
ഇപ്പൊ ടൈം ഇപ്പം
തെങ്കാശി.
ഇങ്ങനെ ഇങ്ങനെ അടുത്തതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നു.
4:30 ആയിട്ടുണ്ട്.
അടുത്ത നീ പറടാ, പറയൂ.
ഈ വയലിൽ നമ്മൾ എത്ര തവണ വന്നിട്ടുണ്ടടാ?
വേറെ ഒന്നുമില്ല,
3.
ഈ വയലില് ഞാൻ 3-4 തവണ വന്നിട്ടുണ്ട്.
ഭയങ്കര രസമാണ്. അതായത് ഭയങ്കര നിശബ്ദമായിട്ടുള്ള സ്ഥലമാണ്. അതായത് ഭയങ്കര സൈലന്റ് ആണ്, കാണാൻ ഭയങ്കര രസമാണ്.
കാമായിട്ട് ഇരിക്കാം നമുക്ക്. അയ്യോ, കാമെന്ന് പറഞ്ഞപ്പോഴാണ് ബഹളം.
അല്ലെങ്കിൽ പശുവൊക്കെ പോകും.
ഒരു അമ്മച്ചി ഒരു പശുവായിട്ട് അടിയുണ്ടാക്കുന്ന സീനാണ് കാണാൻ പോണ. ആ ഒരു മണിമുഴക്കം,
ഈ വീഡിയോ അപ്ലോഡ് ആയാലും വിചാരിക്കാം പശു തെറപ്പിച്ച് നമ്മളെ
അതായത് സുധീർമണി ഇടിച്ചു പോന്നു.
ഇങ്ങോട്ടാണല്ലേ.
രണ്ടും പാല് കിടക്കുമ്പോ ഗ്രാമത്തിലെ ആൾക്കാരുമായിട്ട് നമ്മൾ പരിചയപ്പെടുക, അവരുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കുക, എന്നിട്ട് ഇവിടെ പിടിച്ചടക്കുക. ഇല്ല ഇല്ല സിനിമയെ കാണുന്നിടക്ക് ഇവിടെയൊക്കെ കീഴ്പ്പെടുത്തി.
എന്നിട്ട് നമ്മൾ ആദ്യം ഒരു ബേസ് ഇവിടെ ഉറപ്പിക്കുക. എന്നിട്ട് നമ്മളിവിടെ നാട് മൊത്തം പ്രശ്നമാവുക.
അതെ, എന്നിട്ട് ഇവിടുത്തെ സ്വത്തൊക്കെ കരസ്ഥമാക്കി ഇവിടെ ഒരു ഇല്ല ദുഷ്ടനായിട്ട് നടക്കും.
നല്ല കരിക്ക് കുടിക്കാൻ തോന്നുന്നു കേട്ടോ.
അതെ, അല്ല
പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, വീണ്ടും ഞാൻ പറയുന്നു, ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പ് പോവുക.
ഫ്രണ്ട്സുമായിട്ട് പോവാത്തവർ ഫാമിലി ആയിട്ട് പോവുക, കാമുകിയായിട്ട് പോവുക.
ഓരോ ട്രിപ്പുണ്ടേ. ആ ഫ്രണ്ട്സുമായിട്ട് അതെ, നിങ്ങൾ മെയിനായിട്ട്
നിങ്ങൾക്ക് ആരോ നിങ്ങൾക്ക് അത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആരാണോ അവരുമായിട്ട് പോവുക, എൻജോയ് ചെയ്യുക.
ഒറ്റയ്ക്ക് പോവുക.
ഞങ്ങൾക്ക് ഫേവറേറ്റ് നമ്മളെ
ഇതിപ്പോ വീഡിയോയിൽ
ഇതൊക്കെ ട്രിക്കല്ലേ.
ഗൈസ്, ഇപ്പൊ വേറെ കാര്യം എന്ന് വെച്ചാ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞ വേറെ
ഇത് കട്ട് ചെയ്ത് കളയരുത് പറയണേ.
ഇനി അടുത്ത എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഫാമിലി ആയിട്ട് നിങ്ങൾ ട്രിപ്പ് പോകണം.
ഏയ് എവിടെ പോട്ടെ?
കമോൺ, വരൂ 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 വരൂ.
ഇറങ്ങി ഇറങ്ങി
ഫാമിലി ആയിട്ട് നിങ്ങൾ ട്രിപ്പ് പോകണം, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ട്രിപ്പ് പോകണം. പിന്നെ നിങ്ങൾക്ക് വേറെ
നിങ്ങൾ ഒറ്റയ്ക്ക് പോവുക. നിങ്ങൾക്ക് തോന്നുമ്പോ നിങ്ങൾ എന്തെങ്കിലും വെച്ച് ചെയ്യുക, ജീവിക്കൂ.
എന്താ വേറെ വല്ല പൈ, അതായത് ഇങ്ങനെ നീയൊക്കെ എന്താ ചെയ്യ മനസ്സിലായ? ഇച്ചിരി പൊക്കി പിടിച്ചാട്ടോ വേറെ ആംഗിൾ വീഡിയോ എടുക്കുകയാണ് ഗൈസ്.
നല്ല നിമിഷങ്ങളെ നിങ്ങൾ ആസ്വദിച്ച് ജീവിതത്തിലേക്ക്, അതായത് ജീവിതം ആഘോഷപൂർണ്ണമായി മാറ്റൂ.
ഇത് തന്നെ വേറൊരു വേവിലാണ് അവൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതായത് ആഘോഷം
സാധനം തന്നെ പല പല രീതിയിൽ.
അതെ, ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് നല്ല നിമിഷങ്ങൾ ഉണ്ടാക്കിക്കൂടെ?
അതെ, ഞാൻ പറയുന്നത് ഇവൻ വേറെ രീതി പറയും, അത് തന്നെ വളർത്തും. ഇവൻ എല്ലാത്തിന്റെ ഒരു കൺക്ലൂഷൻ ഇവൻ പറയും. അപ്പൊ ഗൈസ്, എല്ലാരും മാക്സിമം യാത്ര പോവുക. പിന്നെ യാത്ര പോകാനുള്ള പൈസ നിങ്ങൾ തന്നെ കണ്ടെത്തുക.
ജോലിക്ക് പോവുക.
നല്ല ജോലിയൊക്കെ സെറ്റായിട്ട് ഒരു ഫണ്ട് നിങ്ങൾ യാത്രയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക, അല്ലേ തത്തമ്മേ?
തത്തമ്മ തത്തമ്മ
അതെ.
അതോ പോണു, ദോ, ദോ, ദോ.
ഓക്കെ, ബൈ. മമ്മിയൊന്നും പറഞ്ഞില്ല, ഡാഡി നമ്മളെ വീട്ടിന് വെളി വിട്ടു.
ഇവിടുന്ന് ഇപ്പൊ തിരിക്കണം, 6 മണിക്ക് വീട്ടിൽ കയറാനുള്ളേ.
ഇനി നമ്മൾ ബാഡ് ബോയ്സ്.
6 മണിക്ക് കയറിയത് ഇന്ന്.
പാരന്റ്സിന് നമ്മളെ കിട്ടത്തില്ല.
6 മണി വരെ അലോഡാണ്.
ഏ ഏ സ്വാതന്ത്ര്യം.
സമയം എത്ര മണിയായി?